പശ്ചാത്തല സൗകര്യങ്ങളോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഓരോ വ്യക്തികൾക്കും അവരുടെ മനസ്സിൽ ഓർമ്മിച്ചു വെക്കാവുന്ന നിമിഷം കൂടി ഉൾപ്പെടുത്തിയുള്ള വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാനത്തിന്റെ മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാണെന്ന് kottakkal നിയോജകമണ്ഡലം M L A professor Abid Hussain Thangal പറഞ്ഞു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ വനിതകളെ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച വനിതാ കലാമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷഹനാസ് master, Hasina Ibrahim, Naseera Parathodi, T P Sinobiya, block panchayat vice president P C A Noor, O P Kunhimuhammed, Kalpakanchery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ അടിയാട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഒ കെ സുബൈർ, സാബിറ എടത്തടത്തിൽ, ആയിഷ ചിറ്റകത്ത്, I C D S ശിശുവികസന പദ്ധതി ഓഫീസർ സൈനബ കെ ടി, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. കാലത്ത് എട്ട് മണിക്ക് മീമ്പാറയിൽ നിന്ന് തുടങ്ങിയ ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഇരുമ്പിളിയം, കുറ്റിപ്പുറം, കൽപ്പകഞ്ചേരി, എടയൂർ, ആദവനാട്, മാറാക്കര എന്നീ പഞ്ചായത്തുകളിൽ നിന്നായി എട്ട് സ്റ്റേജ് മത്സര ഇനങ്ങളിലായി ഇരുന്നൂറ് മത്സരാർത്ഥികൾ അരങ്ങിൽ മാറ്റുരച്ചു. വ്യക്തിഗത ഇനങ്ങളായ ലളിതഗാനം, മാപ്പിളപ്പാട്ട്, പ്രസംഗം, നാടോടി നൃത്തം എന്നിവയിൽ കലാകാരികൾ കഴിവ് പ്രദർശിപ്പിച്ചു. ഗ്രൂപ്പ് ഇനങ്ങളായ നാടൻപാട്ട്, സംഘനൃത്തം, തിരുവാതിരക്കളി, ഒപ്പന എന്നീ ഇനങ്ങളിൽ മത്സരാർത്ഥികളുടെ കലാമികവ് കാണികളിൽ ആവേശവും അനുഭൂതിയും സൃഷ്ടിച്ചു. ഇടവേളകളിലായി സിനിമ, സീരിയൽ താരം ഇടവേള റാഫിയും സംഘവും നയിച്ച മിമിക്സ് പരിപാടിയും സംഗീത വിരുന്നും കാണികൾക്ക് കൂടുതൽ ആവേശവും ദൃശ്യശ്രാവാനുഭവവും പകർന്നു. വൈകുന്നേരം ഏഴ് മണിയോടുകൂടി പരിപാടി സമാപിച്ചു. നാൽപ്പത്തിരണ്ട് പോയിന്റോടുകൂടി എടയൂർ ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. മുപ്പത്തിയെട്ട് പോയിന്റോടുകൂടി മാറാക്കര, ആദവനാട് എന്നീ പഞ്ചായത്തുകൾ രണ്ടാം സ്ഥാനം പങ്കിട്ടു. പതിനെട്ട് പോയിന്റുമായി ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് മൂന്നാം സ്ഥാനം നേടി. ഓരോ പരിപാടിയിലെയും ഒന്ന്, രണ്ട് സ്ഥാനക്കാർക്ക് ട്രോഫിയും പരിപാടി പങ്കെടുത്ത മറ്റെല്ലാവർക്കും പ്രോത്സാഹന സമ്മാനവും വിതരണം ചെയ്തു. E channel news, Kuttippuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.